ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് നയിക്കുന്ന campus caravan ഇന്ന് നമ്മുടെ സെന്റ് ജോർജ് കോളേജിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും കൃത്യമായ സ്വാതന്ത്ര്യം ക്യാമ്പസിൽ ഉറപ്പുവരുത്തുക എന്നതാണ് ഫ്രറ്റേണിറ്റിയുടെ ലക്ഷ്യം.
കുറിച്ച് ക്യാമ്പസുകളിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആദിവാസികൾ നിഷേധിക്കപ്പെടുന്ന നീതിബോധം എന്താണ്?
ഇൻക്ലാബ് സിന്ദാബാദ്! ജാഥാ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ, എം ഷഫ്രിന്റെ അഭിവാദ്യങ്ങൾ.
വ്യത്യസ്ത വ്യത്യസ്ത സ്വത്വങ്ങളെ സാഹോദര്യം എന്ന് പറയുന്ന ഒരു വികാരത്തിൽ ചേർത്ത് നിർത്തുന്ന ഒരു രാഷ്ട്രീയത്തെയാണ് ഈ രാജ്യത്തിന്റെ ക്യാമ്പസുകളിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പരിചയപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നാൽ കേവലമായ ചില മരാമത്ത് പണികളല്ല, മറിച്ച് ഈ രാജ്യം നേരിടുന്ന വലിയ വെല്ലുവിളികളെ നേരിടാൻ ശേഷിയുള്ള, അതിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള, അതിനെ നെഞ്ചുറപ്പോടെ എഴുന്നേറ്റ് നിന്ന് ചോദ്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഈ രാജ്യത്തിന്റെ ക്യാമ്പസുകളിൽ വളർത്തിയെടുക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നിർവഹിച്ചത്. അതുകൊണ്ടാണ് മണിപ്പൂരിലെ നൂറുകണക്കിന് ക്രിസ്ത്യൻ സമൂഹത്തെ ഇവിടുത്തെ സംഘപരിവാറിന്റെ ആളുകൾ ക്രൂരമായി കൊലപ്പെടുത്തി വംശഹത്യ നടത്തിയപ്പോൾ ഈ രാജ്യത്തിന്റെ ക്യാമ്പസുകളിൽ ഞങ്ങൾ മണിപ്പൂരിനൊപ്പമാണ്, മണിപ്പൂരിലെ വംശഹത്യ അവസാനിപ്പിക്കണമെന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ക്യാമ്പസുകളിൽ മണിപ്പൂരിലെ സാധാരണ മനുഷ്യരെ ചേർത്ത് പിടിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്നത്.
ക്യാമ്പസ് കാരവാനെ സ്വീകരിച്ച സെന്റ് ജോർജ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് നന്ദി.